നമസ്കാരം. സംസ്ഥാനത്ത് ഈസ്റ്റർ, vishu, റംസാനൊക്കെ പ്രമാണിച്ചുകൊണ്ട് സർക്കാർ ആ, പ്രഖ്യാപിച്ചിരുന്ന പെൻഷൻ്റെ വിതരണം ആ, കഴിഞ്ഞ മാസങ്ങളിൽ പൂർത്തിയായിരുന്നു. ഏപ്രിൽ മാസം ഒൻപതാം തീയതി മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. രണ്ട് ഗഡുക്കളായിട്ടാണ് തുക എല്ലാവർക്കും ലഭ്യമായത്. അതായത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിട്ടാണ് ആ, മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വിതരണം ചെയ്തത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ തവണ എത്തിയിരുന്നത്. രണ്ട് മാസത്തെ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നാനൂറ് രൂപ മുതൽ ആ, ആയിരം രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ കുടിശ്ശിക ആനുകൂല്യം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തെ തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പെൻഷൻ നൽകുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. വാർദ്ധക്യ പെൻഷൻ, അതുപോലെ വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയിലാണ് ഈ ആനുകൂല്യം മുടക്കം വന്നിരുന്നത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരം രൂപ വരെയാണ് പരമാവധി അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര ആനുകൂല്യമായിട്ട് എത്തിച്ചേരുക. ഇതുവരെ ഈ തുക എത്തിച്ചേരാത്തവർക്ക് നാളെയും അതുപോലെ തന്നെ മറ്റന്നാളുമൊക്കെയായിട്ട് തന്നെ ഈ കുടിശ്ശിക എത്തിച്ചേരുന്നതായിരിക്കും. എൺപത് വയസ്സ് വരെയുള്ള വാർദ്ധക്യ പെൻഷന് ഇരുന്നൂറ് രൂപ മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയും എൺപത് വയസ്സിൽ താഴെ പ്രായവും എൺപത് ശതമാനത്തിൽ കുറവ് വൈകല്യമുള്ളവർക്കുള്ള പെൻഷനിൽ കേന്ദ്രവിഹിതം ആ, നൽകുന്നില്ല. മാത്രമല്ല, സമാനമായിട്ട് വിവിധ പ്രായത്തിലുള്ളവർക്കും നൽകുന്നത് നേരിയ തുക മാത്രമാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷന് കേന്ദ്രവിഹിതമില്ല. നാൽപ്പതിനും എൺപതിനും പ്രായപരിധിയിലുള്ളവർക്ക് ഏഹ്, കേന്ദ്രം തരുന്നത് മുന്നൂറ് രൂപയാണ്. എൺപത് വയസ്സിന് മുകളിലുള്ള വിധവാ പെൻഷന് കേന്ദ്രം അഞ്ഞൂറ് രൂപയും നൽകുന്നുവെന്നാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഡിസംബർ മുതൽ കണക്കാക്കുമ്പോൾ അഞ്ച് മാസത്തെ തുക ഇപ്പോൾ എല്ലാവർക്കും കുടിശ്ശികയാണ്. ഒടുവിൽ അടുത്ത രണ്ട് മാസത്തെ ഏഹ്, കുടിശ്ശിക കൂടി വിതരണം ചെയ്യുവാൻ പോകുന്നതായിട്ടുള്ള അറിയിപ്പാണ് സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചത്. നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക പെൻഷൻ തുകയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെയുമാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഇപ്പോൾ ഏപ്രിൽ മാസത്തിലേത് കൂടി കണക്കിലെടുക്കുമ്പോൾ അഞ്ച് മാസത്തെ കുടിശ്ശിക സർക്കാർ വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എണ്ണായിരത്തോളം രൂപയാണ് ആ, നമുക്ക് ലഭിക്കേണ്ട ധനസഹായമായിട്ടുള്ളത്. പക്ഷേ ഇത്രയും തുക സംസ്ഥാന സർക്കാരിൻ്റെ കൈവശം ഇപ്പോൾ എടുക്കാനാവില്ല. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾക്ക് ആനുകൂല്യം നൽകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇന്ധന സെസ്സൊക്കെ ഈടാക്കുന്നുണ്ടെങ്കിൽ കൂടിയും ആകെ ഒരു വർഷത്തെ കണക്ക് തന്നെ എഴുന്നൂറ് കോടിയേ ആകുന്നുള്ളൂ. ഇതിലൂടെ ഒരു മാസത്തെ പെൻഷൻ പോലും സമാഹരിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അതേസമയം ക്ഷേമ പെൻഷന് പണം കണ്ടെത്തുവാനായിട്ട് ഇപ്പോൾ സഹകരണ ബാങ്കിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടമെടുക്കുവാനായിട്ട് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും അതുപോലെ തന്നെ ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെയായിരിക്കും പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണ് ഈ തുക വായ്പയെടുക്കുന്നത്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ.
ഒൻപത് ദശാംശം ഒരു ശതമാനമാണ് പലിശയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തിനുള്ളിൽ മൂന്നാമതായിട്ടാണ് ഇതേ ആവശ്യത്തിനായിട്ട് സർക്കാർ സഹകരണ ബാങ്കുകളെ സമീപിക്കുന്നത്. നേരത്തെ വാങ്ങിയ നാലായിരം കോടിയിലേറെ രൂപ സഹകരണ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പ എടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യം രണ്ടായിരം കോടിയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് കോടിയുമാണ് പിരിച്ചെടുക്കുവാനായിട്ട് തീരുമാനിച്ചത്. എന്നാൽ രണ്ടാം തവണ അഞ്ഞൂറ് കോടി രൂപ പോലും കണ്ടെത്താനായില്ല. പെൻഷൻ കമ്പനിക്ക് നൽകിയ വായ്പ കാലാവധിക്ക് ശേഷവും തിരിച്ചു ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിന് സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായിട്ട് ഇരുപത്തിനാലായിരം കോടിയോളം രൂപയാണ് പുതിയ നിക്ഷേപമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ മുഴുവൻ. അതുകൊണ്ടാണ് രണ്ട് തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ലെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടുമുള്ള ഈ ഒരു നീക്കം. സഹകരണ സംഘം രജിസ്ട്രാറും അതുപോലെ ഫണ്ട് മാനേജരായിട്ടുള്ള ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് ഈ തുക നിക്ഷേപിക്കുക. വായ്പയായിട്ടാണ് സഹകരണ സംഘങ്ങളിൽ നിന്നും പണം വാങ്ങുന്നത്. ഇതിൻ്റെ തിരിച്ചടവ് അടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഫണ്ട് മാനേജരും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കമ്പനിയും കരാറുണ്ടാക്കും. ഫണ്ട് വിനിയോഗവും അതുപോലെ തന്നെ തിരിച്ചടവും സഹകരണ സംഘം രജിസ്ട്രാർ നിരീക്ഷിച്ചുകൊണ്ട് റിപ്പോർട്ട് സർക്കാരിന് നൽകും. മാത്രമല്ല, പണം കണ്ടെത്താനായിട്ട് സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മ രൂപവൽക്കരിക്കുന്നതിനും രജിസ്ട്രാർ അനുമതി നൽകണമെന്നും ഉത്തരവിലുണ്ട്. പന്ത്രണ്ട് മാസമാണ് വായ്പ കാലാവധി. ഇതിൻ്റെ പലിശ മാസാടിസ്ഥാനത്തിലും മുതൽ കാലാവധിക്ക് ശേഷം ഒറ്റത്തവണയായിട്ട് നൽകുന്ന രീതിയിലാണ് ക്രമീകരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പെരുമാറ്റച്ചട്ടമൊക്കെ മാറിയതുകൊണ്ട് തന്നെ ഈ തുക വിതരണം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.